എന്തുപറ്റി?
കുഞ്ഞെന്നെ ഈ വീട്ടിലൊരു വേലക്കാരിയായിട്ടാണോ കാണുന്നത്?
എന്താ ഇപ്പൊ ഇങ്ങനെ ഒരു സംശയം? നിനക്ക് എപ്പോഴെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഇല്ല. ഇവിടെ വന്ന കാലം മുഴുവൻ എന്നെ ഒരു കൂടപ്പിറപ്പിനെ പോലെയാ കുഞ്ഞും ഈ വീട്ടിലെല്ലാവരും കാണാറ്. എന്റെ മക്കളെ പോലും ഈ വീട്ടിലുള്ളവരെ പോലെയാ നിങ്ങൾ സ്നേഹിക്കുന്നത്. എനിക്ക് ചന്ദ്രോത്ത് വീട് കഴിഞ്ഞേ ഉള്ളൂ എന്തും. ഇന്നേ വരെ അതിനൊരു മാറ്റം ഉണ്ടായിട്ടില്ല.
ഇന്നിപ്പോ എന്തുണ്ടായെന്നാ നീ പറയുന്നേ?
സാറിനെ നോക്കാൻ വന്നതാ. പറയുന്നതെല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ ചെയ്തു കൊടുക്കുന്നുമുണ്ട്. പക്ഷേ
ദേവികയുടെ കാര്യമാണോ നീ പറഞ്ഞു വരുന്നേ?
വേറെ ആരും ഈ വീട്ടിൽ എന്റെ മനസ്സ് നോവിക്കുന്ന വിധം പെരുമാറാറില്ല.
അവളെന്തു പറഞ്ഞു?
വന്നപ്പോ മുതൽ അടിമകളോട് പെരുമാറുന്ന പോലെ ഞങ്ങളോട്. എന്ത് ചെയ്താലും കുറ്റം, തിരിച്ചൊന്നും പറയില്ലെന്നുള്ള അഹങ്കാരം അവക്ക്.
എന്താ നിനക്ക് തിരിച്ചു പറഞ്ഞ? നിനക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ സംസാരിച്ചാൽ അതിന് ചുട്ടം മറുപടി പറയണം. അതിനി എന്റെ അനുവാദം വേണോ?
അവളുടെ കാര്യത്തിൽ ഇടപെട്ട് പോരുതെന്നും മോശമായിട്ട് സംസാരിക്കരുതെന്നും കുഞ്ഞെന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്തൊക്കെ പറഞ്ഞാലും അപമാനിച്ചാലും കമാന്നൊരക്ഷരം ഞാൻ തിരിച്ചു പറയാറില്ല. ഇപ്പൊ അവള് പ്രഭകുഞ്ഞിനേക്കാൾ അധികാരത്തിലാ ഞങ്ങളോട് ഓരോന്നൊക്കെ കൽപ്പിക്കുന്നത്. അല്ല, അങ്ങനെ ഒരു അധികാരം ആരെങ്കിലും അവൾക്ക് കൊടുത്തിട്ടുണ്ടോ? ചന്ദ്രോത്തി തറവാടിന്റെ ഭരണം അവളുടെ കയ്യിലായ മട്ടിലാ പെരുമാറ്റം. അതുകൊണ്ടാ ഞാൻ ചോദിക്കുന്നത്.
ആ ചോദ്യം തന്നെ അനാവശ്യമാ ഭാർഗവി. ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഇവിടെ ആരും കയറി ആരെയും ഭരിക്കണ്ട, ഭരിക്കില്ല.
അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നത്. കുഞ്ഞിന് തെറ്റ് കണ്ട എന്നെ എന്തും പറയാം, വേണമെങ്കിൽ തല്ലാം, ഇറക്കി വിടുകയും ചെയ്യാം. പക്ഷേ ഇവിടെ എന്റെ കീഴിൽ വീട്ടുവേലയ്ക്ക് നിന്നവളാ അവള്. ഇങ്ങനൊരു ഭാഗ്യമുണ്ടായി ഇവിടെ ജീവിക്കാൻ അവസരം കിട്ടിയപ്പോ അത് മുതലാക്ക അവള്. ഞാൻ ഈ പറഞ്ഞതൊന്നല്ല, എന്നെ എന്നെ പറയാൻ തുടങ്ങിയ ഒരു ദിവസം വേണ്ടി വരും. കുഞ്ഞ് സൂക്ഷിക്കണം. ഈ തറവാടിന്റെ മുക്കും മൂലയും അവളുടെ നിയന്ത്രണത്തിലാക്കാനുള്ള പരിപാടിയാ. ഇവിടെ ഇപ്പോ അവളുടെ ഭരണാണെന്നാ മീനാക്ഷി പറയണത്.
സഹിക്കുന്നതിന് ഒരു പരിധിയില്ലേ?
ഭാർഗവി പൊയ്ക്കോ, വേണ്ടത് ഞാൻ ചെയ്തോളാം. ഇവിടെ ജോലി ചെയ്യുന്നവരോട് തട്ടിക്കയറാൻ നിനക്കെന്താ അധികാരം? അടുക്കളപ്പണിക്ക് വരുന്നവരുടെ മുമ്പില് കൊച്ചമ്മ ചമയാനാണോ നീ ഇവിടെ നിൽക്കുന്നത്? ചോദിച്ചത് കേട്ടില്ലേ? അവരോട് അങ്ങനെയൊക്കെ പറയാൻ നീ ഈ വീട്ടിൽ ആരാ?
എനിക്കിവിടെ പ്രത്യേകിച്ച് അധികാരമൊന്നുമില്ലാന്നറിയാം. പറഞ്ഞതൊന്നും എനിക്ക് വേണ്ടിയല്ല. സാറിന്റെ ആവശ്യങ്ങൾ പറയുമ്പോ അതിനൊരു സീരിയസ്നെസ് കാണിക്കാത്തതുകൊണ്ടാ എനിക്ക് അങ്ങനെയൊക്കെ പറയേണ്ടി വന്നത്.
ഏത് കാര്യത്തിലായാലും അവരെ മര്യാദ പഠിപ്പിക്കാൻ നോക്കണ്ട നീ. അവരെ പോലെ തന്നെ ഒരു വേലക്കാരി മാത്രമാണ് നീ. അവരെക്കാളും ഒട്ടും മുകളിലല്ല നിന്റെ സ്ഥാനം. പറഞ്ഞത് മനസ്സിലായില്ലേ?
എന്റെ സ്ഥാനം എവിടെയാണെന്ന് ഞാൻ ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. പക്ഷെ എന്റെ ജോലി എനിക്ക് ഒരു കുറവും കൂടാതെ ചെയ്യണം. ആ കാര്യത്തില് എനിക്ക് ഒരു കോംപ്രമൈസും ചെയ്യാൻ പറ്റില്ല. അതിന് എന്തെങ്കിലും തടസ്സം ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും എനിക്കത് പറയേണ്ടി വരും. ഞാൻ ചെയ്യുന്ന ജോലിയിൽ എന്തെങ്കിലും വീഴ്ച വന്നാ ആന്റി എന്താ ചെയ്യുക? മനഃപൂർവ്വം അല്ലാതെ ചെയ്ത ഒരു തെറ്റിന് എന്റെ മുഖത്തടിച്ചില്ലേ? ഇല്ലേ? ഞാൻ ആരോടും പരാതി പറഞ്ഞില്ലല്ലോ. ഞാൻ മര്യാദ വിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ഇനി പറയുകയില്ല. ചെയ്ത തെറ്റ് അഡ്മിറ്റ് ചെയ്തിട്ടല്ല അവരത് ആന്റിയോട് പറഞ്ഞത്. പെരുപ്പിച്ച് കാണിച്ച് എന്നെ വഴക്ക് കേൾപ്പിക്കാനാ അവരുടെ നോട്ടം. ആന്റിയും അതോടെ ഒന്ന് മനസ്സിലാക്കണം.
മതി. ഇവിടെ നടക്കുന്ന കാര്യങ്ങളും മനസ്സിലാക്കാൻ എനിക്ക് നിന്റെ സഹായമൊന്നും വേണ്ട. ഇവിടെ ആരെയൊക്കെ എവിടെയൊക്കെ നിർത്തണമെന്ന് എനിക്കറിയാം. ഭാർഗവിയെയും മീനാക്ഷിയെയും പോലെ ചന്ദ്രോത്ത് ഒരു ജോലിക്കാരി നീയും അത്രയേ ഉള്ളൂ.
അതിനപ്പുറത്തേക്ക് വളരാനാണ് മോഹമെങ്കിൽ അതിപ്പോഴേ അങ്ങ് നുള്ളിക്കളഞ്ഞേക്കണം. നിന്റെ മോഹമൊന്നും ഇവിടെ ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. മനസ്സിലായടി?